കാഞ്ഞിരമറ്റത്ത് നിന്നും തൊണ്ടിലങ്ങാടിക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്.
തൊണ്ടിലങ്ങാടിയിൽ നിന്നും അല്പം കൂടെ മുന്നോട്ട് മാറിയാണ് ഇന്ന് ഡ്യൂട്ടി. ഇന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങിയപ്പോൾ അല്പം വൈകിപ്പോയി. രാവിലെ എട്ട് മണിക്കുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. ഇന്ന് റീഡിംഗ് എടുക്കേണ്ട ഏരിയ എളുപ്പമുള്ള ഏരിയയാണ്. അല്പം താമസിച്ചാലും കുഴപ്പമില്ല. പാടശേഖരത്തിന് നടുക്കുകൂടെയുള്ള വഴിയാണിത്.
ഇത്തവണ ഇവിടെ ഉഴുതിട്ടിരുന്നു. കൃഷി ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയില്ല.
അതിരാവിലെ തന്നെ ഷാപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നതല്ല കേട്ടോ, പോണ വഴിക്കുള്ള ഷാപ്പാണ്.
ഇതൊരു വീടായിരുന്നു, ഇപ്പോഴാണ് ഷാപ്പാക്കി മാറ്റിയത്.
ആ കാണുന്ന കടയുടെ മുന്നിൽ വണ്ടി വെച്ച് പിന്നീട് ദാ ഈ വഴികളിലൂടെ നടന്നാണ് റീഡിംഗ് എടുത്ത് തുടങ്ങുക. ഇനി കാണുന്നതാണ് ആദ്യത്തെ വീട്. പാനൽ ബോർഡൊന്നുമില്ല എങ്കിലും ഈ ഭാഗത്ത് അടുപ്പിച്ചടുപ്പിച്ച് ധാരാളം വീടുകളുണ്ട്. ഞാൻ മീറ്റർ റീഡറായി ജോലിക്ക് കയറി ആദ്യമായി റീഡിംഗ് എടുത്തു തുടങ്ങുന്നത് ഈ പ്രദേശത്തു നിന്നാണ്. ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് വീടും പരിസരവും മനോഹരമാക്കി വെച്ചിരിക്കുന്നു. ഇനി കാണുന്ന ചെറിയ തൊണ്ടു വഴിയിൽ രണ്ട് വീടുകളുണ്ട്. തൊട്ടടുത്തായാണ്, നടന്ന് നീങ്ങാവുന്ന ദൂരമേ ഉള്ളൂ. ഈ ഭാഗത്ത് കുറേയൊക്കെ നടന്നും കുറേയൊക്കെ സ്കൂട്ടറിനുമായാണ് റീഡിംഗ് എടുക്കുക. അടുത്തടുത്തുള്ള ഭാഗത്ത് നടന്നും ദൂരെയുള്ള ഭാഗത്ത് സ്കൂട്ടറിനും പോകും. ഈ ഭാഗത്തൊക്കെ സ്കൂട്ടറിന് വരുവാൻ കഴിയുമെങ്കിലും നടന്നു തന്നെയാണ് പോവുക. അതിനുള്ള ദൂരമേ ഉള്ളൂ. ഇന്ന് ഡ്യൂട്ടിക്കിടെ ഒരു പട്ടിക്കുഞ്ഞിനെ പരിചയപ്പെട്ടു. ഇപ്പൊ ഞാനിങ്ങനെ നിൽക്കുന്നൊന്നും നീ നോക്കണ്ട, വലുതായിട്ട് വേണം നിനക്കിട്ട് രണ്ട് കടി തരാൻ എന്നാണോ പുള്ളി പറയുന്നത് എന്നെനിക്കൊരു സംശയമില്ലാതില്ല. ആ ഭാഗത്ത് ധാരാളം വീടുകളുണ്ട്. അത് തീർത്ത ശേഷം നമുക്ക് പോകേണ്ടത് ഈ കാണുന്ന വഴിയിലാണ്. മുൻപെനിക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നപ്പോൾ ഈ വഴിയിലൂടെ ബൈക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വഴി ബൈക്ക് കൊണ്ടുവരിക സാധ്യമല്ല. കുറച്ചു വർഷങ്ങളായി ഈ വഴി നടന്നു തന്നെയാണ് വരിക. ഈ വഴിയുടെ അവസാനം മൂന്ന് വീടുകളും ഒരു മോട്ടോർ പുരയുമുണ്ട്. ഈ ഭാഗത്തേക്ക് റീഡിംഗ് എടുക്കുവാൻ എത്തുമ്പോൾ ഏകദേശം പത്ത് മണിയോളമായി കാണും. തണലുള്ള ഏരിയ ആയതുകൊണ്ടാവണം ഈ ഭാഗത്തൂടെ നടന്നു പോകുന്നത് ഒരു ബുദ്ധിമുട്ടായി തോന്നാറേയില്ല. ഇതങ്ങനെ കുഗ്രാമമൊന്നും അല്ല കേട്ടോ.
ഈ വഴി നമ്മൾ നടന്നെത്തുമ്പോൾ കാണുന്ന വീടുകളിലേക്ക് മറ്റൊരു വഴിയിലൂടെ കാറിനോ ബൈക്കിനോ എത്തിച്ചേരുവാൻ കഴിയും. ആ വഴിയാകട്ടെ മറ്റൊരു ഏരിയയിലാണ്. നാല് കിലോമീറ്റർ കറങ്ങിയാൽ മാത്രമാണ് ആ വഴിയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുക. ആ കാണുന്ന സ്ലാബ് ഇട്ടിരിക്കുന്നിടത്ത് നിന്നും പടി കയറി ചെല്ലുന്ന സ്ഥലത്ത് രണ്ട് വീടുകളുണ്ട്.
ഇവിടെ നിന്നും തിരികെ നടന്നാൽ സ്കൂട്ടറിന് സമീപത്തേക്ക് എത്താം. ഈ ഭാഗത്തായി മൂവാറ്റുപുഴയാറിന്റെ കൈവഴി ഒഴുകുന്നുണ്ട്.
ഈ ഭാഗത്ത് വീടുകൾ കുറച്ച് അകന്നകന്നാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഭാഗത്തേക്ക് സ്കൂട്ടറിനാണ് വരിക.
നമ്മളിപ്പോൾ കണ്ട ചെറിയ പാലം വഴി സ്കൂട്ടർ കയറി അപ്പുറത്ത് ചെല്ലണം. അല്പം സൂക്ഷിച്ചാണ് ഈ പാലം വഴി സ്കൂട്ടർ അപ്പുറത്തേക്ക് കടത്തുക. കൈവരിയൊന്നുമില്ല. ഈ വഴി സ്കൂട്ടർ കൊണ്ടുവരുന്ന ആദ്യത്തെ ആളൊന്നുമല്ല ഞാൻ.
ആ കാണുന്ന വീടിന് മുന്നിൽ ഒരു സ്കൂട്ടർ ഇരിക്കുന്നത് കണ്ടോ? അതും ഈ കണ്ട വഴിയിലൂടെ കൊണ്ടുവന്നതാണ്. ആ രണ്ട് വീടുകൾ തിരികെ വരുമ്പോൾ റീഡിംഗ് എടുക്കുവാനുള്ളതാണ്. ആദ്യം പറഞ്ഞ മൂവാറ്റുപുഴയാറിൻ്റെ കൈവഴി ഒഴുകുന്നത് ഇടതുവശത്തായാണ്. ആ കാണുന്ന ചെറിയ ഷെഡ് കക്ക നീറ്റുന്നതിനും മറ്റുമായി ഉപയോഗിക്കുന്നു. ഈ വഴിയിൽ ഇനി രണ്ട് വീടുകളാണ് റീഡിംഗ് എടുക്കുവാനുള്ളത്. ഈ ഭാഗത്ത് റീഡിംഗ് എടുക്കുവാൻ ഇനിയും കുറച്ച് വീടുകൾ കൂടിയുണ്ട്. ഒന്നരയാകുമ്പോൾ ഈ ഭാഗത്തെ റീഡിംഗ് അവസാനിപ്പിക്കുവാൻ കഴിയും. Thanks for watching. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഫോളോ ചെയ്താൽ ഇത്തരത്തിലുള്ള കണ്ടന്റുകളായിരിക്കും ലഭിക്കുക.